മുന്നണി മാറ്റ ചർച്ചകൾക്കിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന് നടക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് കോട്ടയത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലാണ് യോഗം. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ഉയർന്ന വാദങ്ങൾ യോഗത്തിൽ ചർച്ചയായേക്കും. വിവരങ്ങളുമായി ആന്റണി ജസോർ തന്നെ ചേരുന്നുണ്ട്. ആന്റണി, എന്തായാലും കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗമാണ് ഇന്ന് നടക്കുക. എന്തെല്ലാം കാര്യങ്ങളാകാം ഈ യോഗത്തിൽ ചർച്ചയാകുക? അതുപോലെ തന്നെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജോസ് കെ മാണിയുടെ നിലപാട് എന്തായിരിക്കും?
ആ തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലാണ് യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് എം പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്. അത് ചില തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നു എന്നുള്ള സൂചനകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ജോസ് കെ മാണി അത് തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എൽ ഡി എഫിനൊപ്പം ഉറച്ച് നിൽക്കും എന്നുള്ളതാണ് Jose K Mani party chairman കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഏതായാലും ഈ അണിയറയിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, നടന്നിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വാർത്തകളായി പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ സഭാ നേതൃത്വം അടക്കം ഇത്തരത്തിൽ ജോസ് കെ മാണിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് യു ഡി എഫിലേക്ക് പോകാൻ എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അത്തരമൊരു നീക്കം നടന്നപ്പോൾ അത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടാണ് തടഞ്ഞത് എന്നുള്ള വിവരങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. റോഷി അഗസ്റ്റിനുമായി മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയോട് റോഷി അഗസ്റ്റിൻ പറഞ്ഞത് പാർട്ടി പിളർന്നാലും എൽ ഡി എഫ് വിട്ടു പോകില്ല എന്നുള്ളൊരു നിലപാട് മുഖ്യമന്ത്രിയെ റോഷി അഗസ്റ്റിൻ അറിയിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രമോദ് നാരായണനും എൻ ജയരാജും അടക്കമുള്ളവരും ഈ റോഷി അഗസ്റ്റിനെ പിന്താങ്ങുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടി പിളർത്തി മുന്നോട്ട് പോകുന്നതിനോട് ജോസ് കെ മാണിക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ മുന്നണി മാറ്റ ചർച്ചകൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഈ മുന്നണി മാറ്റവും സംബന്ധിച്ച കേരള കോൺഗ്രസ് എമ്മിൽ ഒരു വിഭാഗത്തിനും അണികൾക്കിടയിലുമൊക്കെ വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഏറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ഈ ഇടത് പക്ഷത്തിനൊപ്പം നിൽക്കുന്നതിന് പകരം യു ഡി എഫിലേക്ക് പോകണം, യു ഡി എഫിനൊപ്പം നിൽക്കണം എന്നൊരു നിലപാട് ഒരു വിഭാഗം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഭിന്നതകൾക്കിടയിലൊക്കെയാണ് ഇന്നിപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കോട്ടയത്ത് ചേരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ യോഗത്തിൽ പ്രധാനമായും ഇന്നെന്തായാലും ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് ഉയർന്ന അഭ്യൂഹങ്ങളൊക്കെ ചർച്ചയിലേക്ക് വരും. ഏതായാലും നിലവിൽ മുന്നണി മാറ്റത്തിലേക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെ, മുന്നണി മാറ്റത്തിനില്ല എന്ന നിലപാടിൽ തന്നെയാണ് കേരള കോൺഗ്രസ് എം ഉള്ളത്. ഏതായാലും ഒരു വിഭാഗം ഏതായാലും ഇക്കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറയാനുള്ള സാഹചര്യമുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട യോഗം തന്നെയാണ് നടക്കുന്നത്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് യു ഡി എഫ് ആണെങ്കിലും അതുപോലെ തന്നെ എൽ ഡി എഫ് ആണെങ്കിലും ഏറെ പ്രതീക്ഷയോട് തന്നെ തന്നെയാണ് നോക്കി കാണുകയും ചെയ്യുന്നത്. മുന്നണി വിടില്ല L D F Jose K Mani എന്നുള്ളത് തന്നെ എന്ന വിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. അതേസമയം ഇനി അങ്ങോട്ട് പോയി ചർച്ചകൾ വേണ്ട, അവരിങ്ങനെ ചർച്ചകൾ ആവശ്യപ്പെട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന നിലപാടിലാണ് ഉള്ളത്. മാത്രമല്ല, ഈ ജോസ് റോഷി അഗസ്റ്റിനെ കൂടി ഒപ്പം നിർത്തി യു ഡി എഫിലേക്ക് പോകാനുള്ളൊരു ശ്രമം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു താല്പര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് പതിനൊന്ന് മണിക്കാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കോട്ടയത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ചേരുന്നത്.
ശരി, വ്യക്തമാണ്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.